Hi, welcome to JOSIAN Green VLOGS. ഇന്ന് നമ്മൾ ജാതി ബഡ് ചെയ്യുകയാണ്. ജാതി ബഡ് ചെയ്യുന്ന രീതികളെ പറ്റിയാണിന്ന് കാണിക്കുന്നത്. വീഡിയോ കാണുന്ന ഒരു ഭാഗ്യശാലിക്ക് ബഡ് ചെയ്യുന്ന കത്തിയും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് നാടയും അയച്ചു തരുന്നതാണ്. വീഡിയോ കണ്ട ശേഷം അഞ്ച് പേർക്ക് വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യുന്നതും മറക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ദാരത്തെ ദാരത്തേൽ പണിത കത്തിയാണ്, എപ്പോഴും നല്ല മൂർച്ചയാണ്, പ്ലാസ്റ്റിക് നാടയാണ്. ഇത് വെച്ച് ബഡ് ചെയ്യാനും അതുപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്യാനും ഈ കത്തി കൊണ്ട് ഉപയോഗിക്കാം. ഇതുപോലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കെട്ടുണ്ട്, നമുക്ക് ഒത്തിരി എണ്ണം ബഡ് ചെയ്യാനോ ഗ്രാഫ്റ്റ് ചെയ്യാനോ സാധിക്കും. ബഡിങ് വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും പഠിക്കാം. ബഡിങ് എന്ന ആർട്ട് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ വീഡിയോ മൊത്തമായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് കണ്ടാൽ മാത്രമേ ബഡിങ് പഠിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ബഡിങ് ചെയ്യുന്നത് എങ്ങനെയാണ് നമുക്ക് കാണാം. ബഡ് ചെയ്യുന്ന നമ്മൾ ശേഖരങ്ങളിൽ നിന്നല്ല, മുകളിലുള്ള ഇടയ്ക്കോട്ട് പോകുന്ന കമ്പുകളിൽ നിന്നാണ് നമ്മൾ ബഡ് കണ്ണുകൾ എടുക്കുന്നത്. ഈ കമ്പെടുക്കുന്നതിന് പ്രത്യേകത എന്താ?
ഈ കമ്പ് നമ്മൾ ജാതിയുടെ ശേഖരങ്ങളുടെ അറ്റത്തുനിന്ന് എടുക്കുന്നതല്ല, ജാതിയുടെ ശേഖരങ്ങളുടെ നടുക്ക് ഭാഗങ്ങൾ, അതായത് മെയിൻ തണ്ടിൻ്റെ അടുത്തൊക്കെ ഉണ്ടാകും.
ഓ,
ഇതുകൊണ്ട് മുകളിലോട്ട് പോകുന്ന കമ്പുകളാണ്.
കമ്പുകളാണ് കമ്പാണ് നല്ലതല്ലേ?
അപ്പോൾ ഇതുകൊണ്ട് ഇത് ഇതിലൊക്കെ ബഡ് ബഡ് ഉണ്ട്, ബഡ് ചെയ്യാനുള്ള നമുക്ക് മുകളുമുണ്ട്.
മുകളിൽ ഇഷ്ടംപോലെ ഉണ്ട്, നല്ല കണ്ണുകൾ കിട്ടും.
അപ്പോൾ അങ്ങനെയുള്ള നല്ല കന്ന് കിട്ടും. അതായത് ഈ ശേഖരങ്ങളല്ല നമ്മൾ എടുക്കുന്നത്, അതായത് ഈ മരത്തിൻ്റെ തടിയിൽ നിന്ന് കുറച്ച് ഗ്യാപ്പ് ഇങ്ങോട്ട് മാറിയിട്ട് മുകളിലോട്ട് ഇടയ്ക്കിടയ്ക്ക് ചെറിയ കിളിപ്പുകളുണ്ടാകും.
ആ മോ ആ
ആ കിളിപ്പുകളാണ് എടുത്ത് നമ്മൾ ബഡ് ചെയ്യുന്നത്.
ബഡ് ചെയ്യുന്നു.
ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം.
ഓക്കെ, ഇത് മുറിച്ച് വെച്ച ആൺജാതിയാണ്. ആൺജാതിയോ അല്ലെങ്കിൽ വിളവില്ലാത്ത ജാതിയായാലും നമുക്ക് ബഡ് ചെയ്യാം. അതുപോലെ താഴേന്ന് മുറിച്ച് പുതിയ സ്റ്റെമ്മുകളും ആ സ്റ്റെമ്മേലാണ്, പുതിയ ചെറിയ സ്റ്റെമ്മേലാണ് നമ്മൾ ബഡ് ചെയ്യുന്നത്. നമ്മൾ ബഡ് ചെയ്യുന്ന കമ്പിൻ്റെ തൊലി ഭാഗം ബഡ് കണ്ണിനേക്കാൾ ഇച്ചിരി വലിപ്പത്തിൽ നമ്മൾ മുറിച്ച് മാറ്റുന്നു. ബഡ് വുഡിൻ്റെ ബഡ് നമ്മൾ ഡാമേജ് ഇല്ലാതെ മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ നമ്മൾ ചെയ്യുന്ന ബഡിൻ്റെ ആ ഭാഗത്തേക്ക് നമ്മൾ മാതൃ കണ്ണ് ചേർത്ത് അതിൻ്റെ അകത്ത് പൊടി ഒന്നുണ്ടെങ്കിൽ പൊടിയെല്ലാം മാറ്റി നല്ല വൃത്തിയായിട്ട് ഒട്ടും ഗ്യാപ്പില്ലാതെ ചേർത്ത് നമ്മൾ പ്ലാസ്റ്റിക് നാടുകൊണ്ട് വലിച്ച് മുറുക്കി കെട്ടുകയാണ് ചെയ്യുന്നത്.